നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ശരിക്കും കേരളം കത്തുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്രമാത്രം വികാരം, ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഒരു സംഭവമാണ് ശബരിമലയിലെ ദ്വാരപാലകർക്കുണ്ടായിരുന്ന ആ ദ്വാരപാലക ശില്പങ്ങളിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളികൾ ആരോ ഇളക്കി മാറ്റിയെന്നും അത് വിറ്റു എന്നുമൊക്കെയുള്ള വാർത്തകൾ. അതിൻ്റെ സത്യാവസ്ഥ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. എന്നാൽ സ്വർണ്ണപ്പാളികൾ വിറ്റതാണ് എന്നിപ്പോൾ ശബരിമല വിജിലൻസ് തന്നെ കണ്ടെത്തി. 2019 അത് വിറ്റത് എന്നുള്ള കണ്ടെത്തൽ കൂടി വിജിലൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. ആ സമയത്ത് പ്രതിപക്ഷം ശക്തമായ സമരപരിപാടികളുമായിട്ട് രംഗത്തിറങ്ങി. നിയമസഭ സ്തംഭിക്കുന്ന വിധത്തിൽ 4 ദിവസം നിയമസഭയെ സ്തംഭിക്കുന്ന തരത്തിലേക്ക് ഉള്ള പ്രക്ഷോഭ പരിപാടികളാണ് പ്രതിപക്ഷം ആസൂത്രണം ചെയ്തത്. അവർ അത് കഴിഞ്ഞ് അതിനുശേഷം തെരുവിലേക്ക് ഇറങ്ങി. പത്തനംതിട്ടയിലും അടൂരുമൊക്കെ വലിയ തോതിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് പ്രതിപക്ഷം നേതൃത്വം നൽകി. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് മുഖ്യമന്ത്രി PINARAYI VIJAYANും സംഘവും ശബരിമലയിൽ അവതരിപ്പിച്ച ഒരു വലിയ പൊറാട്ട് നാടകം നമ്മൾ കണ്ടതാണ്. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ 10 കോടി രൂപയോളം മുതൽ മുടക്കി വലിയ തോതിലുള്ള ആർഭാടപൂർവമായ ഒരു ആഘോഷ പരിപാടിയാണ് പമ്പയിൽ നടത്തിയത്. ശബരിമലയിലെ അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സ് മുറിപ്പെട്ടിട്ടുണ്ട്, വ്രണപ്പെട്ടിട്ടുണ്ട്. അവരുടെ മനസ്സ് ഒന്ന് തണുപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടത്തിയത് എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയും പരിവാരങ്ങളും അന്ന് സമൂഹത്തിന് മുൻപാകെ നടത്തിയ വലിയ വെളിപ്പെടുത്തൽ. എന്നാൽ അതിന് തൊട്ടടുത്ത ആഴ്ചയിലാണ് ശബരിമലയിൽ വലിയ തോതിലുള്ള ഒരു മോഷണം നടന്നിരിക്കുന്നു, സ്വർണ്ണപ്പാളികളാരോ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നത്. അങ്ങനെ സഭയും കേരളം ഒട്ടാകെയും പ്രക്ഷുബ്ധമായ ഒരു അവസ്ഥയിൽ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത, മുഖ്യമന്ത്രി അടുത്ത ആഴ്ച, അതായത് ഒക്ടോബർ 16 മുതൽ ഒരു വലിയ ഉല്ലാസയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അറബി നാടുകളിലേക്കാണ്, മിക്കവാറും എല്ലാ അറബി നാടുകളും സന്ദർശിക്കുന്നതിന് വേണ്ടി ഒക്ടോബർ 16 മുതൽ നവംബർ 5 വരെ ഒരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അതിന് കേന്ദ്രത്തിൻ്റെ പെർമിഷന് വേണ്ടി ഇപ്പോൾ കാത്തിരിക്കുകയാണ്. കേന്ദ്രം ഇന്നോ നാളെയോ പെർമിഷൻ കൊടുക്കും. അങ്ങനെയെങ്കിൽ അടുത്ത ആഴ്ച മുഖ്യമന്ത്രി ഗൾഫിലേക്ക് പറക്കുകയാണ്. ഇത്രയും വലിയ പ്രക്ഷുബ്ധമായ രംഗങ്ങൾ കേരളത്തിൽ നടക്കുമ്പോൾ അതും ശബരിമലയുമായി ബന്ധപ്പെട്ട് ആർക്കു വേണ്ടിയാണോ അദ്ദേഹം സംരക്ഷണം ഒരുക്കുമെന്ന് വലിയ തോതിൽ പ്രസ്താവിച്ചത്, പ്രസംഗിച്ചത്, ആ ഒരു വിഭാഗത്തിൻ്റെ മനസ്സിനെ ഏറ്റവും മുറിപ്പെട്ട ഒരു സംഭവം ഈ കേരളത്തിൽ ഉണ്ടായപ്പോൾ, ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ മോഷണം പോയി എന്ന വാർത്ത വന്നപ്പോൾ അതിന് പരിഹാരം കാണേണ്ട ആൾ, അതിന് സാന്ത്വനമേകേണ്ട ആൾ, അതിന് നടപടികൾ സ്വീകരിക്കേണ്ട ആൾ ഉല്ലാസയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നു എന്ന വിചിത്രമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നിയമസഭയിൽ എത്തിയിരുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി കൂടി നിയമസഭാ സ്പീക്കറാണ് സംസാരിച്ചത്. പ്രതിപക്ഷത്തോട് ഒരു മുഖ്യമന്ത്രി കാണിക്കേണ്ട ആ ഒരു രീതിയിലുള്ള പ്രവണതയുമായിട്ട് കഴിഞ്ഞ ദിവസം സ്പീക്കർ രംഗത്ത് വന്നത് വലിയ തോതിൽ വിവാദമായിരുന്നു. അങ്ങനെ നിയമസഭയിൽ പോലും എത്താതെ ഒളിച്ചു കളിക്കുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ വിദേശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നു, ഉല്ലാസയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇത്രയും പ്രക്ഷുബ്ധമായ ഒരു അവസ്ഥയിൽ കേരളം മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ നിന്നും ഒളിച്ചോടുക എന്ന തന്ത്രമാണ് മുഖ്യമന്ത്രി പയറ്റുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും പുറത്തേക്ക് വരുന്ന വാർത്തകളിൽ നിന്നും ലഭിക്കുന്ന കാര്യം. എന്നാൽ ഈ ഇത്രമാത്രം ഒരു അവസ്ഥയിൽ കേരളത്തിലെ ഹൈന്ദവരെ, ഹിന്ദു വിശ്വാസികളെ, അയ്യപ്പ ഭക്തന്മാരെയൊക്കെ ആശ്വസിപ്പിക്കേണ്ട, അവർക്ക് പരിഹാരം കാണേണ്ട മുഖ്യമന്ത്രി എന്തായാലും ഒരു ഉല്ലാസയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത് വലിയ വിചിത്രമായ വാർത്തയായി തന്നെയാണ് തോന്നുന്നത്.